അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അള്ളാഹു ഹൃദയത്തിന്റെ അകത്ത് വരട്ടെ. പെങ്ങളെ, അല്ല കേറട്ടടി നിന്റെ ഹൃദയത്തിന്റെ അകത്ത്. അള്ളാഹിനെ കുറിച്ചുള്ള ഭയം നിന്റെ ഹൃദയത്തിന്റെ അകത്ത് വരട്ടെ. അള്ളാഹു നിന്റെ ഹൃദയത്തിന്റെ അകത്ത് കേറിയാൽ നിനക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെയും സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹാ രണ്ടുപേരുടെയും ലവ് സ്റ്റോറി കേൾക്കാൻ കൊതിക്കുന്നവരല്ലേ? യൂസുഫ് നബിയെ പ്രണയിച്ച സുലൈഖയുടെ ചരിത്രം കേൾക്കാൻ കൊതിക്കുന്ന പെങ്ങള്, നിനക്കറിയുമല്ലോ, ഈജിപ്തിന്റെ ഭരണാധികാരിയായ അതാ പടച്ചവനെ സുലൈഖ എന്ന് പറയുന്ന പെണ്ണ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തന്റെ മണിയറയുടെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റിയിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിലേക്ക് കയറി പിടിച്ചിട്ട്, ഏ യൂസുഫേ, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ് യൂസുഫേ, എന്റെ മോഹമൊന്ന് സാധിച്ചു തരുമോ? യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് സുലൈഖ എന്ന് പറയുന്ന സുന്ദരിയായ പെണ്ണ് യാചിച്ചപ്പോ അല്ലാ കാല മആദല്ലാ സുലൈഖ പേടിയാ സുലൈഖ, എനിക്കല്ലാതെ പേടിയാ സുലൈഖ. പറയണമെടാ ചെറുപ്പക്കാരാ, പാപം ചെയ്യാൻ അവസരം കിട്ടുന്ന സമയത്ത്, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുന്ന സമയത്ത് പറയണം, ഇന്നി അഖാഫുല്ലാ, എനിക്കല്ലാതെ പേടിയാ, എനിക്കല്ലാതെ പേടിയാ. നിനക്കറിയുമോ, യൂസുഫ് നബിയെ കേറിച്ചു കയറി പിടിച്ച സുലൈഖയുണ്ടല്ലോ, ആ സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹ എന്തുകൊണ്ടാണ് യൂസുഫ് നബിയെ കയറി പിടിച്ചത്? സ്നേഹം കൂടിയത് കൊണ്ടല്ലോ, സ്നേഹം കൂടിയത് കൊണ്ടല്ലോ. യൂസുഫ് നബി അലൈഹിസ്സലാം വർഷങ്ങൾക്ക് ശേഷം ഈജിപ്തിന്റെ ഭരണാധികാരിയായി സുലൈഖ ബീവിയെ വിവാഹം കഴിച്ചു. സുലൈഖ ബീവിയെ വിവാഹം കഴിച്ചു. അത് മാത്രം കേട്ടാ പോരാ, യൂസുഫ് നബിയുടെയും സുലൈഖ ബീവിയുടെ ചരിത്രത്തിന്റെ അവസാനം പഠിക്കൂ. യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖയെ വിവാഹം കഴിച്ചു. അല്ലാ, മണിയറയ്ക്കകത്ത് കടന്നു ചെന്നപ്പോ സുലൈഖ പരിഗണിക്കുന്നില്ല, സുലൈഖ സഹകരിക്കുന്നില്ല. യൂസുഫ് നബി അലൈഹിസ്സലാം ചോദിക്കുന്നു, സുലൈഖ, അല്ലാഹു ഹറാമാക്കിയപ്പോ, അല്ലാഹു ഹറാമാക്കിയപ്പോ എന്നോടുള്ള സ്നേഹം കാരണം നീ എന്നെ കേറി പിടിച്ചവളാ. ഇന്ന് അല്ലാഹു ഹലാലാക്കി തന്നല്ലോ, നീ എന്റെ ഭാര്യയാണല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ സുലൈഖ. എന്തേ പരിഗണിക്കാത്തത്, എന്തേ സഹകരിക്കാത്തത്? സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹാ. അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? യൂസുഫേ, അന്ന് നിന്നെ കേറി പിടിക്കാനുള്ള കാരണമെന്തെന്നറിയോ? എന്റെ ഹൃദയം നിറയെ നീയായിരുന്നു യൂസുഫേ, എന്റെ ഹൃദയം നിറയെ നീയായിരുന്നു യൂസുഫേ. നിന്നോടെനിക്ക് വല്ലാത്ത പ്രണയമായിരുന്നു, നിനക്ക് നിന്നോടെനിക്ക് വല്ലാത്ത ഭ്രാന്തായിരുന്നു. അതുകൊണ്ടാണ് നിന്നെ ഞാനന്ന് കയറി പിടിച്ചത്. പക്ഷേ എന്റെ ഹൃദയത്തിന്റെ അകത്ത് നീയില്ല യൂസുഫേ, ഇന്നെന്റെ ഹൃദയത്തിന്റെ അകത്ത് നീയല്ല. എനിക്ക് അല്ലാഹുവിനെ വല്ലാത്ത ഇഷ്ടമാ, എനിക്ക് അല്ലാഹുവോട് വല്ലാത്ത സ്നേഹമാ. അതുകൊണ്ടാണ് എനിക്ക് നിന്നെ പരിഗണിക്കാൻ പറ്റാത്തത്, നിന്നോട് സഹകരിക്കാൻ കഴിയാത്തത് എന്ന് സുലൈഖാ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ ഹൃദയത്തിന്റെ അകത്ത് അല്ലാഹുവോടുള്ള പേടി വരണം ചെറുപ്പക്കാരാ. പ്രതിഫലം എന്തെന്നറിയോ? നിസ്കരിക്കുന്നവനൊരു സ്വർഗമുണ്ട്, ഖുർആൻ ഓതുന്നവന് സ്വർഗമുണ്ട്, സദഖ കൊടുക്കുന്നവനൊരു സ്വർഗമുണ്ട്, ഹജ്ജ് ചെയ്തവന് സ്വർഗമുണ്ട്, നോമ്പ് പിടിച്ചവന് സ്വർഗമുണ്ട്. പക്ഷേ അല്ലാഹ് പറയുകയാ, ഒരാൾക്ക് രണ്ട് സ്വർഗമാ, ഒരാൾക്ക് രണ്ട് സ്വർഗമാ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ, പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ അള്ളാനെ ഭയന്നുകൊണ്ട് പിന്തിരിയുന്നവനുണ്ടല്ലോ, അവന് രണ്ട് സ്വർഗമാ. പെങ്ങളെ, നിന്നെ പിഴപ്പിക്കാൻ നാലു ഭാഗത്ത് നിന്ന് ആണുങ്ങൾ നിന്റെ പുറകുണ്ട്. അള്ളാനെ പേടിക്കുമോള്, അള്ളാനെ പേടിക്കുമോള്. ഏത് സാഹചര്യത്തിലും അള്ളാനെ പേടിക്ക്. അള്ളാനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാ ഭയപ്പെടണം ചെറുപ്പക്കാരാ. അള്ളാഹുവേ, മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു ആരാ? സാധാരണ ഒരു ചെറുപ്പക്കാരനല്ല, വല്ലാത്ത ആരോഗ്യവാനാണ്, കൊള്ളക്കാരുടെ നേതാവാണ്, കൊള്ളക്കാരുടെ നേതാവാണ്. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവളെ വെറുതെ വിടാറില്ല, ശാരീരികമായി ബന്ധപ്പെടുമായിരുന്നു. അങ്ങനെ ഫുളൈൽ ഒരു പെണ്ണിനെ കാണുകയാ, അള്ളാനെ പേടിയുള്ള ഒരു പെണ്ണിനെ കാണുകയാ. എത്ര എത്രയെല്ലാം ശ്രമിച്ചു നോക്കിയിട്ടും അവിടെ നിന്ന് വഴങ്ങുന്നില്ല. ഫുളൈൽ തങ്ങൾക്ക് ദേഷ്യമായി. പാതിരാത്രി ആരും കാണാതെ വീടിന്റെ മതിൽ ചാടുകയാ, വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ചോ. ഫുളൈൽ റളിയല്ലാഹു തആല അൻഹു വീടിനകത്ത് കടന്നു ചെന്നു. സുന്ദരിയായ പെണ്ണിനെ കീഴ്പ്പെടുത്തുകയാണ്, ബലാത്സംഗം ചെയ്യാൻ പോകുകയാണ്, ബലാത്സംഗം ചെയ്യാൻ പോകുകയാണ്. ആ പെണ്ണിന്റെ രണ്ട് കാലുകൾക്ക് നടുവില് ഫുളൈൽ എന്ന് പറയുന്ന മനുഷ്യൻ ഇങ്ങനെ വ്യഭിചരിക്കാൻ തയ്യാറെടുക്കുമ്പോ ഖുർആൻ ഓതുന്നത് കേൾക്കുകയാ.
അടുത്ത വീട്ടിലിരുന്നിട്ട് ഒരുമ്മ ഖുർആൻ ഓതുകയാ. അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അടുത്ത വീട്ടിലിരുന്ന് ഒരു ഉമ്മ ഖുർആൻ ഓതുകയാ. ഈ പെണ്ണ് ചോദിക്കുകയാണ്, തന്നെ പീഡിപ്പിക്കാൻ വേണ്ടി തന്റെ ശരീരത്തിന്റെ മുകളിലേക്ക് കയറിയിരിക്കുന്ന ചെറുപ്പക്കാരനോട് ആ പെണ്ണ് ചോദിക്കുകയാ, അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. നന്നാകാ സമയമായില്ലേ ഫുളൈല്? അള്ള ചോദിക്കുന്നത് കേട്ടില്ലേ? മോളെ, പിഴപ്പിക്കാൻ വരുന്നവനോട് ചോദിക്കണം, മരിക്കണ്ടേടാ, കബറില്ലേടാ, പരലോകമില്ലേ, അള്ളാന്റെ കോടതിയില്ലേ? അതുകൊണ്ട് മോളെ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ അതിൽ നിന്ന് തിരിഞ്ഞു നടന്നോ. എന്റെ ചെറുപ്പക്കാരോട്, എന്റെ നഫ്സിനോടും നിങ്ങളോട് പറയുകയാ, തെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നവരുണ്ട്, തെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നവരുണ്ട്, ഒരു പേടിയുമില്ല. ആദ്യമാണ് പേടിയുണ്ടായിരുന്നത്, പിന്നെ ചെയ്യാൻ പേടിയില്ലല്ലോ. നീ വിചാരിക്കും നിന്നെ പിടിക്കാത്തത് നിന്റെ കഴിവ് കൊണ്ടാണെന്ന്. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാ, ഓരോ പ്രാവശ്യവും തെറ്റ് ചെയ്തിട്ട് രക്ഷപ്പെടുമ്പോ നീ വിചാരിക്കും അത് നിന്റെ കഴിവാണെന്ന്, അല്ലേ? ഭർത്താവിനെ വഞ്ചിക്കുമ്പോ, വാട്സപ്പിലും ഫേസ്ബുക്കിലും മെസ്സേജ് എഴുതുമ്പോ, നഗ്നചിത്രങ്ങൾ ഷെയർ ചെയ്യുമ്പോ, ഓരോ പ്രാവശ്യവും നീ രക്ഷപ്പെടുമ്പോ വിചാരിക്കും നിന്റെ ബുദ്ധി, നിന്റെ ബുദ്ധി, നിന്റെ ബുദ്ധി. നീ ഒരു കാര്യം ഓർത്തു വെച്ചോ, മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഒന്ന്, രണ്ട്, മൂന്ന്. ഒരു വട്ടം ചെയ്തു, രണ്ടു വട്ടം ചെയ്തു, മൂന്ന് വട്ടം ചെയ്തു, പിടിക്കപ്പെട്ടില്ല. പിന്നെ നീ എപ്പോഴും വേണമെങ്കിലും കരുതിയിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൂന്ന് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് അവസരം ഉണ്ടാകില്ല, മൂന്ന് കഴിഞ്ഞാൽ പിന്നെ ചാൻസ് ഉണ്ടാകില്ല, എപ്പോഴെങ്കിലും നിന്നെ പൊക്കിയിരിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അള്ളാഹുവിനെ ഭയമുണ്ടാകണം, അള്ളാഹിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകണം. മരണം വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് കാലെടുത്തു വെച്ചു, എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല ഞാൻ ഒരു കൊല്ലം കൂടെ മരണത്തിലേക്ക് അടുത്തെന്ന്? ഞാൻ ഒരു വർഷം കൂടെ മരണത്തിലേക്ക് അടുത്തു, എനിക്കൊരു കൊല്ലം കൂടെ ആയുസ് കൂടിയല്ലോ, അള്ളാഹുവെ ഞാൻ മരണത്തിലേക്ക് അടുക്കുകയാണല്ലോ, എനിക്ക് പക്വത വേണമല്ലോ, നന്നാകണമല്ലോ എന്ന് തോന്നാത്തത് എന്തുകൊണ്ടാ? അതുകൊണ്ട് ഞാൻ പറയുന്നു, അള്ളാഹിനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവാ. അള്ളാഹ്.